നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദജ്യോതിഷ പ്രകാരം ഡിസംബർ എട്ടാം തീയതിയോടുകൂടി ചന്ദ്രൻ കുംഭം രാശിയിൽ എത്തിയിരിക്കുകയാണ്. കൂടാതെ ചതയം നക്ഷത്രത്തിലേക്കും ചന്ദ്രൻ പ്രവേശിച്ചിരിക്കുകയാണ്. അതിനാൽ ചന്ദ്രന്റെ ഈ മാറ്റം മൂലം ഡിസംബർ എട്ടാം തീയതിയോടുകൂടി ദുർധാരായോഗം രൂപപ്പെട്ടിരിക്കുകയാണ്. ദുർധാരായോഗത്തിൽ ചില രാശിക്കാർക്ക് വൻ നേട്ടങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. ഇവർക്ക് ജോലിയിൽ കാര്യമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. സ്ഥാനക്കയറ്റം ഒക്കെ ലഭിക്കാൻ സാധ്യത വളരെയേറെയാണ്. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങളൊക്കെയാണ് നടക്കാൻ പോകുന്നത്. വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അവസരങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പല ഉന്നത പരീക്ഷകളിലും ഉയർന്ന വിജയം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കഴിവിനൊത്ത പല അവസരങ്ങളും വന്നു ചേരുന്നതാണ്. കുടുംബക്കാരിൽ നിന്നൊക്കെ വളരെയധികം വലിയ മാനസിക പിന്തുണ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നല്ല സന്തോഷകരമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം ഉണ്ടാവുന്നതാണ്. എല്ലാ കാര്യത്തിലും അച്ചടക്കവും അടുക്കും ചിട്ടയും എല്ലാം വന്നു ചേരുന്നതാണ്. നിങ്ങൾ നല്ല നിക്ഷേപങ്ങളൊക്കെ തുടങ്ങുന്നതാണ്. ഭവന വാഹന വസ്തു ഭാഗ്യമൊക്കെ വന്നു ചേരുന്നതാണ്. എത്ര വലിയ പ്രതിസന്ധിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും അത് എല്ലാം നിഷ്പ്രയാസം തരണം ചെയ്യാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാകും. സാമ്പത്തികം ഗണ്യമായി വർദ്ധിക്കും. വരുന്ന സമ്പാദ്യമെല്ലാം ഏത് രീതിയിൽ വിനിയോഗിക്കണമെന്ന് കൃത്യമായ ഒരു ധാരണ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. വിലപിടിപ്പുള്ള പല വസ്തുക്കളും സമ്മാനമായിട്ട് ലഭിക്കുന്നതാണ്. ജീവിതത്തിലെ ദുരിതഭാരങ്ങളെല്ലാം ഇല്ലാതെയാവുന്നതാണ്. സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം ആസ്വദിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുന്നതാണ്. ഈശ്വരവിശ്വാസവും ഭക്തിയൊക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുന്ന ഒരു സമയമാണ്. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ട് പണമൊക്കെ കൈവന്നു ചേരുന്നതാണ്. നിങ്ങളുടെ കഴിവിനെ മറ്റുള്ളവർ പ്രശംസിക്കുന്നതാണ്. പ്രശസ്തിയിലേക്കൊക്കെ നിങ്ങൾ ഉയരുന്നതാണ്. ബിസിനസ്സുകാർക്ക് സാമ്പത്തികപരമായിട്ട് വളരെയധികം ഉയർച്ച ഉണ്ടാവുന്ന ഒരു സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള എല്ലാ ജീവിത സാഹചര്യങ്ങളും വിജയങ്ങളും ഉണ്ടാവുന്നതാണ്. ഇങ്ങനെ എല്ലാം ജീവിതത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥന കൂടിയേ തീരൂ. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ യോഗം പൂർണ്ണമായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുകയുള്ളൂ. ഇനി ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഈ ഐശ്വര്യം വന്നു ചേരുന്നതെന്ന് നോക്കാം. പ്രധാനമായിട്ടും മൂന്ന് രാശിയിൽപ്പെട്ടവർക്കാണ് ഈ ഭാഗ്യം വന്നു ചേരുന്നത്. ആദ്യമായിട്ട് ഈ യോഗം വരുന്നത് കന്നിരാശിക്കാർക്കാണ്. കന്നിരാശിയിൽപ്പെട്ട ഉത്തര നക്ഷത്രത്തിന്റെ അവസാന കാൽഭാഗവും അത്തം നക്ഷത്രവും ചിത്തിര നക്ഷത്രത്തിന്റെ ആദ്യ അരഭാഗവും ഈ സമയത്ത് ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ യോഗം വന്നു ചേരുന്നതാണ്. കൂടാതെ തുലാം രാശിയിൽ ജനിച്ച ആളുകൾക്കും കുംഭം രാശിയിൽ ജനിച്ച ആളുകൾക്കും ഈ യോഗം വന്നു ചേരുന്നതാണ്. എല്ലാവരും പ്രാർത്ഥനയോടെ മുൻപോട്ട് പോവുക. ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.